നമസ്കാരം. ഇന്ന് വളരെ പുരാതനമായൊരു ആയുർവേദ ഒറ്റമൂലികളുടെ ഗ്രന്ഥം പരിചയപ്പെടുത്തുകയാണ്. ശൂരനാട്ട് ദിവാകരൻ വൈദ്യർ, അദ്ദേഹത്തിൻ്റെ 201 ഒറ്റമൂലികളും ആരോഗ്യ സൂത്രങ്ങളും ആ പുസ്തകമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ 201 ഒറ്റമൂലികളെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. തടി കുറയ്ക്കാൻ ചെറുതേൻ സമം വെള്ളമൊഴിച്ച് പതിവായി കുറേ ദിവസം കുടിക്കുക. അമിതമായ തടി ഇല്ലാതാകും. തടി കുറയ്ക്കാൻ ചെറുതേൻ സമം വെള്ളമൊഴിച്ച് പതിവായി കുറേ ദിവസം കുടിക്കുക. അമിതമായ തടി ഇല്ലാതാകും. രുചിക്കുറവിന് ഇഞ്ചി നീരും ചെറുനാരങ്ങ നീരും സമം ചേർത്ത് ഉപ്പിട്ട് അല്പാൽപമായി കഴിക്കുക. ഭക്ഷണത്തിന് രുചി തോന്നും. രുചിക്കുറവിന് ഇഞ്ചി നീരും ചെറുനാരങ്ങ നീരും സമം ചേർത്ത് ഉപ്പിട്ട് അല്പാൽപമായി കഴിക്കുക. ഭക്ഷണത്തിന് രുചി തോന്നും. ദഹനക്കേടിന് ഇഞ്ചി ചതച്ചെടുത്ത നീരിൽ പഞ്ചസാരയോ തേനോ ചേർത്ത് കൊടുക്കുക. ദഹനക്കേട് മാറും. ദഹനക്കേടിന് ഇഞ്ചി ചതച്ചെടുത്ത നീരിൽ പഞ്ചസാരയോ തേനോ ചേർത്ത് കൊടുക്കുക. ദഹനക്കേട് മാറും. വയറിളക്കത്തിന് ഒരു സ്പൂൺ ഇഞ്ചി നീരിൽ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കുടിക്കുക. വയറിളക്കത്തിന് ഒരു സ്പൂൺ ഇഞ്ചി നീരിൽ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കുടിക്കുക. ചുമയ്ക്ക് ചെറുനാരങ്ങ നീരും തേനും ചേർത്ത മിശ്രിതം ചുമയ്ക്ക് പ്രതിവിധിയാണ്. ചുമയ്ക്ക് ചെറുനാരങ്ങ നീരും തേനും ചേർത്ത മിശ്രിതം ചുമയ്ക്ക് പ്രതിവിധിയാണ്. എക്കിട്ടത്തിന് സാവധാനം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ എക്കിട്ടം മാറിക്കിട്ടും. എക്കിട്ടത്തിന് സാവധാനം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ എക്കിട്ടം മാറിക്കിട്ടും. തലവേദനയ്ക്ക് ചുക്കോ കുരുമുളകോ അരച്ച് നെറ്റിയിലിട്ടാൽ തലവേദന മാറും. തലവേദനയ്ക്ക് ചുക്കോ കുരുമുളകോ അരച്ച് നെറ്റിയിലിട്ടാൽ തലവേദന മാറും.
ആസ്മയ്ക്ക് ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് ആട്ടിൻ പാലിൽ ചേർത്ത് കാച്ചി സേവിക്കുകയാണെങ്കിൽ ആസ്മയും ചുമയും മാറും. ആസ്മയ്ക്ക് ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് ആട്ടിൻ പാലിൽ ചേർത്ത് കാച്ചി സേവിക്കുകയാണെങ്കിൽ ആസ്മയും ചുമയും മാറും. ഒച്ചയടഞ്ഞാൽ ഉപ്പ് ചൂടുവെള്ളത്തിൽ കലക്കി കവിൾ കൊണ്ടാൽ ഒച്ചയടപ്പ് മാറും. ഒച്ചയടഞ്ഞാൽ ഉപ്പ് ചൂടുവെള്ളത്തിൽ കലക്കി കവിൾ കൊണ്ടാൽ ഒച്ചയടപ്പ് മാറും. ഓർമ്മക്കുറവിന് ബ്രഹ്മി തണലിൽ ഉണക്കിപ്പൊടിച്ച് 5 ഗ്രാം പാലിൽ ചേർത്ത് പതിവായി കഴിക്കുക. ഓർമ്മശക്തി വർദ്ധിക്കും. ഓർമ്മക്കുറവിന് ബ്രഹ്മി തണലിൽ ഉണക്കിപ്പൊടിച്ച് 5 ഗ്രാം പാലിൽ ചേർത്ത് പതിവായി കഴിക്കുക. ഓർമ്മശക്തി വർദ്ധിക്കും. കരപ്പന് അഞ്ചിതളുള്ള ചെമ്പരത്തി സമൂലം 50 ഗ്രാം കഷായം വെച്ച് കൊടുക്കുക. കരപ്പന് അഞ്ചിതളുള്ള ചെമ്പരത്തി സമൂലം 50 ഗ്രാം കഷായം വെച്ച് കൊടുക്കുക. കടന്നൽ വിഷത്തിന് ചുവന്ന തുളസിയില അരച്ച് പുരട്ടുക. ചുവന്ന തുളസിയില ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ പൊടിച്ചു കലക്കി കുടിക്കുക. കടന്നൽ വിഷത്തിന് ചുവന്ന തുളസിയില അരച്ച് പുരട്ടുക. ചുവന്ന തുളസിയില ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ പൊടിച്ചു കലക്കി കുടിക്കുക. മലബന്ധത്തിന് ചീരയില പതിവായി കഴിക്കുക. മലബന്ധത്തിന് ചീരയില പതിവായി കഴിക്കുക. കണ്ണിന് കാഴ്ച കൂട്ടാൻ തഴുതാമയില ചീര ചേർത്ത് ദോശയുണ്ടാക്കി കുറച്ച് ദിവസം കഴിക്കുക. കണ്ണിന് കാഴ്ച കൂട്ടാൻ തഴുതാമയില ചീര ചേർത്ത് ദോശയുണ്ടാക്കി കുറച്ച് ദിവസം കഴിക്കുക. ആർത്തവകാലത്തെ വയറ്റുവേദനയ്ക്ക് ത്രിഫലപ്പൊടി അല്പം ശർക്കര ചേർത്ത് വൈകുന്നേരം പതിവായി കഴിക്കുക.
സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായുണ്ടാകുന്ന വയറ്റിൽ വേദന മാറിക്കിട്ടും. ആർത്തവകാലത്തെ വയറ്റുവേദനയ്ക്ക് ത്രിഫലപ്പൊടി അല്പം ശർക്കര ചേർത്ത് വൈകുന്നേരം പതിവായി കഴിക്കുക. സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായുണ്ടാകുന്ന വയറ്റിൽ വേദന മാറിക്കിട്ടും. അസ്ഥി ചുരുക്കത്തിന് ശതാവരി ഗുളം 1 ടീസ്പൂൺ ദിവസവും സേവിക്കുക. അസ്ഥി ചുരുക്കത്തിന് ശതാവരി ഗുളം 1 ടീസ്പൂൺ വീതം ദിവസവും സേവിക്കുക. അരിമ്പാറയ്ക്ക് വെളുത്തുള്ളി ചുട്ടു അരിമ്പാറയ്ക്കുമേൽ വെച്ചു കൊടുക്കുക. അരിമ്പാറയ്ക്ക് വെളുത്തുള്ളി ചുട്ട് അരിമ്പാറയ്ക്കുമേൽ വെച്ചു കൊടുക്കുക. അർശസിന് 50 ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞ് പാലിലിട്ട് കാച്ചി കുടിച്ചാൽ അർശസിന് ശമനമുണ്ടാകും. അർശസിന് 50 ഗ്രാം ചുവന്നുള്ളി അരിഞ്ഞ് പാലിലിട്ട് കാച്ചി കുടിച്ചാൽ അർശസിന് ശമനമുണ്ടാകും. അപസ്മാരത്തിന് ബ്രഹ്മിനീരിൽ പൊടിച്ച വയമ്പ് ചേർത്ത് തേനിൽ കലർത്തി സേവിക്കുക. അപസ്മാരത്തിന് ബ്രഹ്മിനീരിൽ പൊടിച്ച വയമ്പ് ചേർത്ത് തേനിൽ കലർത്തി സേവിക്കുക. ഛർദി കൊണ്ടുണ്ടാകുന്ന ക്ഷീണത്തിന് ഒരു കരിക്കിൻ വെള്ളം കുടിക്കുക. വയറിളക്കമോ ഛർദിയോ മൂലമുണ്ടാകുന്ന ക്ഷീണം മാറിക്കിട്ടും. ഛർദി കൊണ്ടുണ്ടാകുന്ന ക്ഷീണത്തിന് ഒരു കരിക്കിൻ വെള്ളം കുടിക്കുക. വയറിളക്കമോ ഛർദിയോ മൂലമുണ്ടാകുന്ന ക്ഷീണം മാറിക്കിട്ടും.